പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തിയ സംഭവത്തിൽ ഫിഷറീസ് സർവകലാശാല വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് സമർപ്പിക്കും. വെള്ളത്തിന്റെ ശാസ്ത്രീയ പരിശോധന ഫലവും ഉടൻ ലഭിക്കും. അതേസമയം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡങ്ങൾ ലംഘിച്ച ഫാക്ടറികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഏലൂർ നഗരസഭ വ്യക്തമാക്കി.
ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഫിഷറീസ് സർവകലാശാല വിദഗ്ധ സംഘം പെരിയാറിലെ മത്സ്യക്കുരുതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. അക്വാകൾച്ചർ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ബിനു വർഗീസ് ചെയർമാനായും ഡോക്ടർ കെ ദിനേശ് കൺവീനറുമായുള്ള ഏഴംഗ സമിതി കഴിഞ്ഞ ദിവസം സംഭവസ്ഥലം നേരിട്ട് സന്ദർശിച്ച് പരിശോധന നടത്തിയിരുന്നു. സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനം. രാസമാലിന്യം കലർന്നുവെന്ന് സംശയിക്കുന്ന വെള്ളത്തിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും ഉടൻ ലഭിക്കും. അതേസമയം ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘവും അന്വേഷണം നടത്തുന്നുണ്ട്. സബ് കളക്ടറുടെ റിപ്പോർട്ട് ശനിയാഴ്ച കളക്ടർക്ക് കൈമാറും. കഴിഞ്ഞ ദിവസം പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജ് സന്ദർശിച്ച സംഘം മത്സ്യകർഷകരുമായും പരിസ്ഥിതി പ്രവർത്തകരുമായും മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രതിനിധികളുമായും സംസാരിക്കുന്നുണ്ട്. മത്സ്യക്കുരുതിയുടെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും സബ് കളക്ടർ കെ മീര വ്യക്തമാക്കിയിരുന്നു. സബ് കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് സർക്കാർ കടക്കും. ഇതിനിടെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡങ്ങൾ ലംഘിച്ച ഫാക്ടറികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഏലൂർ നഗരസഭ വ്യക്തമാക്കി. മുനിസിപ്പൽ ആക്ട് മുന്നൂറ്റി നാൽപ്പത് എ വകുപ്പ് പ്രകാരം ജലസ്രോതസ്സുകൾ മലിനമാക്കുന്നത് ഗുരുതര കുറ്റമാണെന്ന് നഗരസഭ ചൂണ്ടിക്കാട്ടി. അത്തരത്തിൽ നിയമലംഘനം നടത്തിയ ഫാക്ടറികളുടെ പട്ടിക ഉടൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഏലൂർ നഗരസഭ മലിനീകരണ നിയന്ത്രണ ബോർഡിന് നോട്ടീസ് അയച്ചു. Kairali News, കൊച്ചി.